ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഫസ്ലു സാനി, രണ്ടാമത്തെ ഫസ്ലാണ്. അൻ മുആദ് ബിൻ ജബലിൻ റളിയല്ലാഹു അൻഹു ഖാൽ അഖദ ബിയദി, എൻ്റെ കയ്യിനെ പിടിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ കയ്യിനെ പിടിച്ചു. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നി നിക്ഷയം ഞാൻ, ല ഉഹിബ്ബുക അങ്ങയെ ഇഷ്ടപ്പെടുന്നു, യാ മുആദു, ഓ മുആദേ. ഫഖുൽതു, ഞാൻ പറഞ്ഞു, വ അന ഉഹിബ്ബുക, ഞാനും അങ്ങയെ ഇഷ്ടപ്പെടുന്നു, യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫലാ തദ, എന്നാൽ നീ ഉപേക്ഷിക്കണ്ട, അൻ തഖൂല, നീ പറയലിനെ, ഫി ദുബുരി കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും എല്ലാ നിസ്കാരത്തിൻ്റെയും പിന്നിലായിട്ട്, റബ്ബി അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക് എന്ന് പറയലിനെ ഉപേക്ഷിക്കണ്ട. റബ്ബി, എൻ്റെ റബ്ബെ, അഇന്നി, എന്നെ സഹായിക്കണേ, അലാ ദിക്രിക, നിനക്ക് ദിക്ർ ചൊല്ലുന്നതിൻ്റെ മേലിൽ എന്നെ സഹായിക്കണേ, വശുക്രിക, നിനക്ക് നന്ദി ചെയ്യലിൻ്റെ മേലിലും എന്നെ സഹായിക്കണേ, വഹുസ്നി ഇബാദത്തിക, നിനക്ക് നല്ല ഇബാദത്തുകൾ ചെയ്യുന്നതിൻ്റെ മേലിലും എന്നെ സഹായിക്കണേ. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു അഹ്മദ്, അഹ്മദ് എന്നവർ റിവായത്ത് ചെയ്തു, അബൂ ദാവൂദ്, അബൂ ദാവൂദ് എന്നവരും, വന്നസായിയു, നസായി എന്നവരും, ഇല്ലാ അന്ന അബാ ദാവൂദ, അബൂ ദാവൂദ് എന്നവർ ഒഴികെ, ലം യദ്കുർ, പറഞ്ഞിട്ടില്ല എന്നതൊഴികെ. ഖാല മുആദുൻ, മുആദ് എന്നവർ പറഞ്ഞു, വ അന ഉഹിബ്ബുക എന്ന് പറഞ്ഞു എന്നതിനെ ഉപേക്ഷിച്ചിട്ടുണ്ട് എന്നതല്ലാതെ എല്ലാവരും ഇത് റിവായത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ അബൂദാവൂദ് എന്നവർ മുആദ് എന്നവർ അന ഉഹിബ്ബുക എന്ന് പറഞ്ഞ ആ ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട്. വഅൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാൽ, അവർ പറഞ്ഞു, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിക്ഷയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാനാവരായിരുന്നു, യുസല്ലിമു അൻ യമീനിഹി, അവരുടെ വലത് ഭാഗത്തേക്ക് സലാം പറയുന്നവരായിരുന്നു. അഥവാ നിസ്കാരത്തിൽ നിന്നും വലത്തോട്ട് സലാം പറയും, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് അവർ സലാം പറയും. ഹത്താ യുറാ ബയാദു ഖദ്ദിഹിൽ ഐമനി, അവരുടെ വലത്തെ കവളിൻ്റെ വെളുപ്പ് കാണപ്പെടുന്നത് വരെ അത്രത്തോളം അവരെന്താകും, വലത്തെ ഭാഗത്തേക്ക് സലാം വീട്ടും. അഥവാ വലത്തെ ഭാഗത്തേക്ക് തിരിയും, സലാം വീട്ടുമ്പോൾ തിരിയുമല്ലോ, അപ്പം വലത്തെ ഭാഗത്തേക്ക് തിരിയുന്നവരായ നിലയിൽ സലാം വീട്ടും. അപ്പോൾ അവരുടെ വലത്തെ കവിളിൻ്റെ വെളുപ്പ് കാണപ്പെടും.
വഅൻ യസാരിഹി, അവരുടെ ഇടത്തെ ഭാഗത്തേക്ക് സലാം പറയുമായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് സലാം പറയുമായിരുന്നു. ഹത്താ യുറാ ബയാദു ഖദ്ദിഹി, അവരുടെ കവിളിൻ്റെ വെളുപ്പ് കാണപ്പെടുന്നത് വരെ, അൽ ഐസരി, ഇടത്തെ കവിളിൻ്റെ വെളുപ്പ് കാണപ്പെടുന്നത് വരെ അവർ ഇടത്തെ ഭാഗത്തേക്ക് തിരിയുന്നവരായ നിലയിൽ സലാം പറയുമായിരുന്നു. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു അബൂ ദാവൂദ് എന്നിവർ, നസായി എന്നവർ, തിർമിദി എന്നവരും. അലം യദ്കുരി തിർമിദിയു, തിർമിദി എന്ന് ഇമാമ് പറഞ്ഞിട്ടില്ല. ഹത്താ യുറാ ബയാദു ഖദ്ദിഹി എന്നതിനെ പറഞ്ഞിട്ടില്ല, ബാക്കിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. വറവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്ത് ഇബ്നു മാജ എന്നവർ അൻ അമ്മർ ബിൻ യാസിർ എന്നവരിൽ നിന്നും റിവായത്ത് ചെയ്തിട്ടുണ്ട്. وعن عبد الله بن مسعود رضي الله عنه قال كان أكثر انصراف النبي صلى الله عليه وسلم, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിരിഞ്ഞു പോകൽ നിന്നും കൂടുതൽ ആയിരുന്നു. മിൻ സ്വലാത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരത്തിൽ നിന്നും പിരിഞ്ഞു പോകലിൽ നിന്നും കൂടുതലായിരുന്നു. ഇലാ ഷിഖിഹിൽ ഐസരി, ഇടത്തെ ഭാഗത്തേക്കായിരുന്നു. ഇലാ ഹുജ്റത്തിഹി, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക്, ഹുജറയിലേക്ക് ആയിരുന്നു കൂടുതലും നിസ്കാരത്തിൽ നിന്നും തിരിഞ്ഞു പോകുക. അഥവാ ആ ഭാഗത്തേക്ക്, അത് ഇടത് ഭാഗമാണ്, അതുകൊണ്ട് ഇടത് ഭാഗത്തേക്ക് പോയി എന്നാണ്. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു ഫി ശർഹി സുന്ന, ശർഹ് സുന്നയിൽ. നമ്മൾ മുമ്പത്തെ ഹദീസിൽ പറഞ്ഞല്ലോ, നിസ്കാരത്തിൽ നിന്നും ഒരു ഷൈനെ ശൈത്താനിൽ കാക്കണ്ട, ഞാൻ വലതു ഭാഗത്തേക്ക് പോകുന്നത് കണ്ടിട്ട് നിങ്ങളത് വലതു ഭാഗത്തേക്ക് തന്നെ പോകണം, അത് നിർബന്ധമാണെന്ന് മനസ്സിലാക്കണ്ട, തെറ്റിദ്ധരിക്കണ്ട എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇപ്പം ഈ ഹദീസിൽ പറയുന്നത് ഇടത് ഭാഗത്തേക്കാണെന്ന്, അപ്പോൾ രണ്ട് ഭാഗത്തേക്കും തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം പ്രത്യേകം വലതു ഭാഗത്തേക്ക് തന്നെ പോകണം ഇടതു ഭാഗത്തേക്ക് തന്നെ പോകണം എന്ന് അങ്ങനൊന്നുമില്ല, ആവശ്യമുള്ളിടത്തേക്ക് പോയി എന്നുള്ളൂ. വഅൻ അത്വാഇനിൽ ഖുറാസാനി റളിയല്ലാഹു അൻഹു അനിൽ മുഗീറത്ത് റളിയല്ലാഹു അൻഹു, മുഗീറ എന്നവരിൽ നിന്നും അത്വാ അൽ ഖുറാസി എന്നവർ റിവായത്ത് ചെയ്യാണ്. ഖാല, അത്വാ എന്നവർ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വലാ യുസല്ലിൽ ഇമാമു, ഇമാമു നിസ്കരിക്കരുത്, ഫിൽ മൗദിഇ, ഒരു സ്ഥലത്ത് നിസ്കരിക്കരുത്. അല്ലതി, അങ്ങനത്തെ സ്ഥലമാണ്, സ്വല്ല, ആ ഇമാമു നിസ്കരിച്ചു, ഫിഹി, ആ ഒരു സ്ഥലത്തിലാണ് നിസ്കരിച്ചത്, അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇനി നിസ്കരിക്കരുത്. ഹത്താ, ഏതുവരെ നിസ്കരിക്കരുത്, ഹത്താ യതഹവ്വല, അവൻ തെറ്റുന്നത് വരെ, ആ സ്ഥലത്ത് നിന്ന് മാറുന്നത് വരെ നിസ്കരിക്കരുത്. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്ത് അബൂദാവൂദ് എന്നവർ. അതായത് ഒരു ഇമാമ് ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞാൻ അവൻ്റെ ജമാഅത്തെല്ലാം കഴിഞ്ഞ് പിന്നെ ഓനെ അതേ സ്ഥലത്ത് നിസ്കരിക്കുമ്പോൾ പിന്നെ ആൾക്കാർ വിചാരിക്കും, അതിന് പിന്നെ വരുന്ന ആൾക്കാർ വിചാരിക്കും ജമാഅത്ത് കഴിഞ്ഞിട്ടില്ല, ഇപ്പോൾ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അവിടുന്ന് മാറണം, മാറി നിസ്കരിക്കണമെന്ന് പറഞ്ഞത് ഇമാമിനോട്.
വഖാല, റാവി പറയുകയാണ്, അതാഉനിൽ ഖുറാസാനിയു, അതാഉനിൽ ഖുറാസാനിയു എന്നവരെല്ലാം യുദ്രിക്കൽ മുഗീറ, മുഗീറ എന്നവരെ എത്തിച്ചിട്ടില്ല, അവർ പരസ്പരം കണ്ടിട്ടില്ല. അഥവാ ഈ ഹദീസ് മുർസലാണെന്നർത്ഥം. വഅൻ അനസിൻ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിക്ഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹല്ലഹും അവരെ സ്വഹാബാക്കളെ പ്രേരിപ്പിക്കുമായിരുന്നു അല സ്വലാത്തി നിസ്കാരത്തിൻ്റെ മേൽ, വനഹാഹും അവരെ വിരോധിക്കുമായിരുന്നു അൻ യൻസ്വരിഫു അവർ പിരിഞ്ഞു പോകലിനെ, ഖബല ഇൻസിറാഫിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിരിഞ്ഞു പോകുന്നതിന് മുമ്പ് മിന സ്വലാത്തി നിസ്കാരത്തിൽ നിന്നും. റവാഹു ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു അബൂ ദാവൂദ് എന്നിവർ. അൽ ഫസ്ലു സാലിസു മൂന്നാമത്തെ ഫസ്ല്. അൻ ഷദ്ദാദ് ബിൻ ഔസിൻ റളിയല്ലാഹു അൻഹു ഖാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു, യഖൂൽ പറയുന്നവരായിരുന്നു, ഫി സ്വലാത്തിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരത്തിൽ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക الثബാത ഫിൽ അംരി വൽ അസീമത അല റുഷ്ദി വഅസ്അലുക ശുക്ര നിഅമതിക വഹുസ്ന ഇബാദതിക വഅസ്അലുക ഖൽബൻ സലീമൻ വലിസാനൻ സ്വാദിഖൻ വഅസ്അലുക മിൻ ഖൈരി മാ തഅലമു വഅഊദു ബിക മിൻ ശർരി മാ തഅലമു വഅസ്തഗ്ഫിറുക ലിമാ തഅലമു എന്ന് പറയുമായിരുന്നു. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി നിക്ഷയം ഞാൻ, അസ്അലുക നിന്നോട് ചോദിക്കുന്നു, അസ്സബാത ഫിൽ അംരി കാര്യങ്ങളിൽ ഒരു സ്ഥിരതയെ ഞാൻ ചോദിക്കുന്നു. ദീനിൻ്റെ കാര്യങ്ങളിൽ നമ്മളൊരു കാര്യം വിചാരിച്ചു, ഒരു നല്ല കാര്യം ചെയ്യണം, എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളും മുടങ്ങാതെ നിർവഹിക്കണം വിചാരിച്ച് അങ്ങനെ തുടങ്ങി, ഭയങ്കര ആവേശത്തിൽ തുടങ്ങിയതാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തായി, മടി വന്ന് പിന്നെ അങ്ങനെ നിർത്തി. അപ്പോൾ ഒരു സ്ഥിരതയില്ല. അപ്പോൾ കാര്യങ്ങളിലുള്ള സബാത്തിനെ ഞാൻ ചോദിക്കുന്നു. വൽ അസീമത അല റുഷ്ദി നേരായ മാർഗത്തിൻ്റെ മേലിലുള്ള ഒരു ദൃഢതയെ, ഉറച്ച തീരുമാനത്തെ, ഒരു ഉറപ്പിനെ ഞാൻ ചോദിക്കുന്നു. വ അസ്അലുക ശുക്ര നിഅമതിക നീ ചെയ്ത നിഅമത്തിനിക്ക് നന്ദി ചെയ്യലിനെയും ഞാൻ ചോദിക്കുന്നു. അഥവാ നന്ദി ചെയ്യാനുള്ള തൗഫീഖിനെ ഞാൻ ചോദിക്കുന്നു. അതെങ്ങനെ നന്ദി ചെയ്യൽ? അള്ളാഹ് എന്തൊരു നിഅമത്താണോ ചെയ്തെങ്കിൽ അതിന് അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തുക, തിന്മകൾക്ക് ഉപയോഗപ്പെടുത്താതിരിക്കുക എന്ന് തന്നെയാണ് ശുക്ർ. ഹുസ്ന ഇബാദത്തിക നിനക്ക് നല്ല ഇബാദത്ത് ചെയ്യലിനക്കുള്ള തൗഫീഖിനെയും ഞാൻ ചോദിക്കുന്നു. അതെങ്ങനെയാണ്? അതിൻ്റെ ഷർത്തും ഫർദല്ലോ ഒക്കെ ശരിയായ രീതിയിൽ കൊണ്ടുവന്ന് ഇഖ്ലാസോടുകൂടെ ചെയ്യുക, അങ്ങനത്തെ ഇബാദത്ത് അതിനെ ഞാൻ ചോദിക്കുന്നു. വാസ്അലുക ഖൽബൻ സലീമ, സലീമായ ഖൽബിനെയും ഞാൻ ചോദിക്കുന്നു. തെളിഞ്ഞ ഖൽബ്, കലർപ്പില്ലാത്ത കളങ്കമില്ലാത്ത നല്ല ശുദ്ധമായ ഖൽബ്, ഖൽബിൻ്റെ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും മുക്തമായ നല്ല ഖൽബ്, സലീമായ ഖൽബിനെ ഞാൻ ചോദിക്കുന്നു. വലിസാനൻ സ്വാദിഖൻ, സത്യം പറയുന്ന നാക്കിനെയും സത്യം പറയുന്ന നാവിനെ ഞാൻ ചോദിക്കുന്നു. വ അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു, മിൻ ഖൈരിമ, ഒരു ഖൈറിനെ ഞാൻ ചോദിക്കുന്നു, തഅലമു, ആ ഒന്നിനെ നീ അറിയും. അപ്പോൾ അള്ളാഹ് അറിയാത്ത ഖൈറുണ്ടോ? എല്ലാം ഖൈറും ഷർറൊക്കെ അള്ളാഹ് അറിയില്ലേ? അതല്ല ഇവിടെ ഉദ്ദേശിക്കണത്. അള്ളാഹ് അറിയുമെന്ന് പറഞ്ഞാൽ അള്ളാഹ് അതിനെ അറിഞ്ഞിട്ട് അതിന് പ്രതിഫലം നൽകും. അറിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അതിന് പ്രതിഫലം നൽകുമല്ലോ. അപ്പോൾ അള്ളാഹ് പ്രതിഫലം നൽകണ നല്ല ഖൈറ് എന്നിൽ നിന്നും ഉണ്ടാവണം. അങ്ങനത്തെ ഖൈറിനെ ഞാൻ ചോദിക്കുന്നു. വഅഊദു ബിക, നിന്നോട് കാവലിനെ ചോദിക്കുന്നു, മിൻ ശർരി മാ, ഒരു ഷർറിനെ തൊട്ട് ഞാൻ കാവൽ ചോദിക്കുന്നു, തഅലമു, ആ ഷറിനെ നീ അറിയും, അങ്ങനത്തെ ഷർ അഥവാ അതിനുള്ള ശിക്ഷ നൽകും, അങ്ങനത്തെ ഷറിനെ തൊട്ട് ഞാൻ കാവൽ ചോദിക്കുന്നു. വഅസ്തഗ്ഫിറുക, ഞാൻ നിന്നോട് പൊറുക്കലിനെ തേടുന്നു, ലിമാ, ഒരു തെറ്റ് കാരണം, തഅലമു, അതിനെ നീ അറിയും, അറിയുമ്പം അതിന് പ്രതിഫലം നൽകും, അങ്ങനത്തെ ഒരു തെറ്റ് അതിനെ തൊട്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു അന്നസായി, നസായി എന്നവർ റിവായത്ത് ചെയ്തു. വറവ അഹ്മദ്, അഹ്മദ് എന്നവർ റിവായത്ത് ചെയ്തു. നഹ്വഹു, ഇതിൻ്റെ നഹ്വിനെ ഇതുപോലത്തെ ഒരു ഹദീസിനെ റിവായത്ത് ചെയ്തിട്ടുണ്ട്. വഅൻ ജാബിരിൻ, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിവായത്ത്, ഖാല, അവർ പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു, യഖൂലു, പറയുന്നവരായിരുന്നു, ഫി സ്വലാത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരത്തിൽ, ബഅദ തശഹുദി, അത്തഹിയാത്തിന് ശേഷം, അഹ്സനുൽ കലാമി കലാമുല്ലാഹ് വ അഹ്സനുൽ ഹദി ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമായിരുന്നു. കലാമിൽ വച്ച് ഏറ്റവും നല്ല കലാമ് അള്ളാഹുവിൻ്റെ കലാമാണ്. വ അഹ്സനുൽ ഹദി, ചര്യയിൽ വെച്ച് ഏറ്റവും മുന്തിയ ചര്യ ഹദി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയാണ്. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു അന്നസായി, നസായി എന്നിവർ. عن عائشة رضي الله عنها قالت, മഹദവറുകൾ പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു, യുസല്ലിമു, സലാം ചെല്ലുന്നവരായിരുന്നു, ഫി സ്വലാത്തി, നിസ്കാരത്തിൽ, തസ്ലീമത്തൻ, ഒരു സലാം ചെല്ലൽ, തിൽഖാ വജ്ഹിഹി, അവരുടെ മുൻഭാഗത്തേക്ക്, മുഖത്തിൻ്റെ ഭാഗത്തേക്ക് ഒരു സലാം ചെല്ലൽ, സലാം ചെല്ലുമായിരുന്നു. സുമ്മ യമീലു, പിന്നെ അവർ ചായും തിരിയും, ഇലശഖിൽ ഐമനി, വലതു ഭാഗത്തേക്ക് തിരിയും, ഷൈഅൻ, അല്പം തിരിയും. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു തിർമിദി, എന്ന ഇമാമ് റിവായത്ത് ചെയ്തു. അപ്പോൾ ആദ്യം ഖിബിലക്ക് മുന്നിട്ടിട്ട് സലാം വീട്ടും, പിന്നെ ഒന്ന് വലത്തോട്ട് തിരിയും, പിന്നെ ഇടത്തോട്ടും തിരിയും എന്നാണ്.
രണ്ടിന്റെ തുടക്കം അങ്ങനെയാണല്ലോ വേണ്ടത്. സലാമിന്റെ തുടക്കം ഖിബ്ലക്ക് മുന്നിട്ടാവണമെന്ന്. വഅൻ സമുറത്ത ഖാല അമറന നമ്മോട് കൽപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അൻ നറുദ്ദ അലൽ ഇമാമി, ഇമാമിന്റെ മേൽ മടക്കലിനെ, സലാം മടക്കലിനെ കൽപ്പിച്ചു. നമ്മൾ സലാം വീട്ടുമ്പോൾ ഇമാമിന്റെ മേലിലും നിസ്കാരത്തിന് സലാം വീട്ടുമ്പോഴേ ഇമാമിന്റെ മേലിലും മടക്കലിനെ കരുതൽ സുന്നത്തുണ്ടല്ലോ. പിന്നെ കുറേ ഉണ്ട്, എന്തൊക്കെയാണ് കരുതേണ്ടതെന്ന് ഫത്തുൽ മുഅ്മിനിലൊക്കെ പറയുന്നുണ്ടല്ലോ, മലക്കുകളുടെ മേലിലും മറ്റൊക്കെ പറയുന്നുണ്ട്. വനതഹാബ പരസ്പരം സ്നേഹിക്കലിനെയും, അൻ യുസല്ലിമ ബഅദുന അല ബഅദിൻ, ബഅദ് ബഅദിന്റെ മേൽ സലാം പറയലിനെയും. ഇത് പരസ്പര സലാമാണ്, നിസ്കാരത്തിലല്ല, അല്ലാതെ തന്നെ പരസ്പരം സലാം പറയലിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് കൽപ്പിച്ചു. റവാഹു ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു അബൂദാവൂദ് എന്നിവർ.